ഹലോ ചേമരെ, ഇന്നത്തെ നമ്മളെ സുബീസ് കെയർ വെന്നിയൂർ മാട്ടിലുള്ള പള്ളിയിലാട്ടാ. ഇന്നിവിടെ കൂടാനുള്ള കാരണം നമ്മളെ ചങ്ങായിന്റെ പുതിയ കടന്റെ ഓപ്പണിംഗ് ആട്ടോ. സുബീസ് കെയർ ഉടനെ വികസനത്തിന്റെ പാതയിൽ ബഹുദൂരം മുന്നോട്ട് കുതിക്കുന്ന വെന്നിയൂരിന്റെ മണ്ണിൽ ഒരു ഹാർഡ്വേഴ്സും കൂടി വന്നിരിക്കാട്ടാ. എല്ലാവിധ പെയിൻസും ഇലക്ട്രിക്കൽസും പ്ലംബിംഗ് സാധനങ്ങൾക്കുള്ള ഒരു അടിപൊളി ഷോപ്പ്. പിന്നെ എടുത്തു പറയേണ്ട ഇവിടുത്തെ പാർക്കിംഗ് കേട്ടോ, നല്ല പാർക്കിംഗ് സൗകര്യമാണ്. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് വെന്നിയൂർ താന്നൂറോട്ടിൽ മാട്ടിലാട്ടാ. ഷോപ്പിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് നമ്മൾ നേരെ ഡ്യൂട്ടിക്ക് ഇറങ്ങി. ഇന്നത്തെ ആദ്യത്തെ അവർക്ക് തറയിൽ പാലക്കലാണ്. ബായിനെ ട്രഞ്ച് എടുക്കാൻ ഏൽപ്പിച്ച് നമ്മൾ നേരെ സാധനം കൊണ്ടുവരാൻ വന്നാട്ടാ. ഇവിടെ 90% വീട്ടിലേക്ക് പോകുന്ന ഹൗസ് കണക്ഷന്റെ ഷാഡിൽ പൊട്ടാനാണ് സാധ്യത. അപ്പോൾ നമ്മൾ പോയി വന്നപ്പോൾ ബായി ഏകദേശം ട്രഞ്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ വർക്കിൽ ഏറ്റവും റിസ്ക്കുള്ള പണി ട്രഞ്ച് എടുക്കാന്നുള്ളതാ. ഒരു മീറ്ററിൽ കൂടാതെ വേണം നമ്മൾ ഈ കുഴി എടുക്കാൻ. കാരണം വീതി കൂടാനോ അല്ലെങ്കിൽ നീളം കൂടാനോ പാടില്ല. ഒരു മീറ്ററിനുള്ളിൽ ഇതൊക്കെ അടങ്ങണം. ഏകദേശം ഒരു 60 സെന്റിക്ക് മേലെ താഴ്ച ഉണ്ടാവും. പക്ഷെ എന്നാലും നമ്മൾ 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ നമ്മൾ ഏകദേശം ട്രഞ്ചൊക്കെ എടുത്ത് തീരലുണ്ട്. നമുക്ക് റിസ്ക് വരുന്നത് കോൺക്രീറ്റ് റോഡോ അല്ലെങ്കിൽ റബ്ബറൈസ് റോഡാട്ടാ. ചിലപ്പോൾ നമ്മൾ ഈ കോൺക്രീറ്റ് റോഡിൽ ഒരു ലീക്ക് വെള്ളം പൊന്തുന്ന സ്ഥലത്താവില്ല ചിലപ്പോൾ ലീക്ക് വരില്ലേ. രണ്ടും മൂന്നും ട്രഞ്ച് എടുത്ത ദിവസങ്ങളൊക്കെ ഒരു ലീക്കിന് വേണ്ടി രണ്ടും മൂന്നും ട്രഞ്ച് എടുത്ത ദിവസങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് 5 മിനിറ്റ് കൊണ്ട് വർക്ക് ഫിനിഷ് ആക്കണം. അപ്പോൾ നമ്മളിവിടുത്തെ ഷാഡലൊക്കെ ഫിറ്റ് ചെയ്ത് നമ്മൾ മണ്ണിട്ട് നമ്മൾ ഇവിടേക്കുള്ള ലൈനും തുറന്നിട്ട് നമ്മൾ നേരെ ഒന്ന് ചായ കുടിക്കാൻ പോട്ടെ. മലയാളികളുടെ ദേശീയ ഭക്ഷണമായ നല്ല ചൂട് പൊറാട്ടി മൈലക്കറി കഴിച്ച് നമ്മൾ നേരെ അടുത്ത സൈറ്റിലെത്തിയിട്ട് അരഞ്ച് പൈപ്പാണ് ലീക്ക് ആയിട്ടുള്ളത്. മണ്ണായിട്ടുള്ള സ്ഥലങ്ങൾ ലീക്ക് കണ്ടെത്താൻ വളരെ സുഖമായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഇവിടെ ലീക്ക് കണ്ടെത്താൻ വലിയ റിസ്ക് എടുക്കേണ്ടി വന്നില്ല. പൈപ്പ് പൊട്ടാൻ കാരണം പൈപ്പിന് മുകളിൽ കല്ല് ജാമായതുകൊണ്ടാ. ലൈൻ ഇടുന്ന സമയത്ത് പണിക്കാർ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് കല്ല് ഇതിന് മുകളിൽ ജാമായത്. അരഞ്ച് പൈപ്പ് ആയതുകൊണ്ട് ജോയിന്റ് ചെയ്യാൻ വലിയ റിസ്ക് എടുക്കേണ്ടി വന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതൊക്കെ തന്നെ എന്നിട്ടാ.